ഒരു നോട്ട്ബുക്ക് എന്തിനൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യാറ്? എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷ് ചോദിക്കാം?
എഴുതാൻ. ഓ, എന്താ ക്വസ്റ്റ്യൻ? എന്താ ഒരു നോട്ട്ബുക്ക് എന്തിനൊക്കെ?
ഈ നോട്ട്ബുക്ക് ഈ നോട്ട്ബുക്ക് എന്തിനാണ് യൂസ് ചെയ്യാറ്?
For what we are using note using a notebook, അല്ലെങ്കിൽ what is the purpose of a notebook?
Of this ഈ notebook. Okay, what is the purpose of this notebook?
Okay,
അല്ലെങ്കിൽ ഇത് എന്തിനാ നീ യൂസ് ചെയ്യുന്നത്? What do you use this for? ഈ ഒരു notebook, what do you use this notebook for എന്ന് ചോദിക്കാം.
for okay
ഓക്കെ, സോ ഇത് ഞാൻ പോയിന്റ്സ് ഒക്കെ നോട്ട് ഡൗൺ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു പുസ്തകമാണ്. പറഞ്ഞ അതിൻ്റെ ആൻസർ പറഞ്ഞു.
ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറ.
ഓക്കെ, ഞാൻ ഈ നോട്ട്ബുക്ക് പോയിന്റ്സ് ഒക്കെ നോട്ട് ഡൗൺ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണെന്ന് എങ്ങനെ പറയാം?
I use this book to point point out something.
Point down my notes.
Okay.
Okay, I use this book to point down my notes, അല്ലെങ്കിൽ റൈറ്റ് ഡൗൺ my notes എന്നൊക്കെ പറയാം. ഓക്കെ, അല്ലെങ്കിൽ നോട്ട് ഡൗൺ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് അങ്ങനെയും പറയാം.
ആ, നോട്ട് ഡൗൺ.
I use this book to note down important points.
എന്നാ ഞാൻ വേറെ ഒന്ന് പറയട്ടെ. ഞാൻ ഈ നോട്ട്ബുക്ക്
എന്നാ ഞാൻ വേറെ പറയും. Very cute. Okay,
ഞാൻ ഈ നോട്ട്ബുക്ക് കാര്യങ്ങൾ ഓർത്ത് വെക്കാൻ ഉപയോഗിക്കാറുണ്ട്. അല്ല, മീൻസ് അങ്ങ് ചില ഇവന്റ്സ് ഒക്കെ ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട്.
I use this to remember important events.
ആ, important event.
Okay, to write down important events so that I don't forget it. മറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ആ, ഓക്കെ.
ഓക്കെ, സോ ഇതിൽ തന്നെ ഒരുപാട് ബുക്സ് ഉണ്ട്. ഇതിപ്പം നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഒരു നോട്ട് പാഡ് എന്നാണ് നമ്മളിതിനെ പൊതുവെ വിളിക്കാറ്. പിന്നെ ചില ബുക്സ് ഉണ്ടാവും, ഞാനിവിടെ ഇമേജസ് കൊടുക്കാം. This is kind of called spiral books. നമുക്ക് സ്പൈറലായിട്ട് വരുന്ന.
ആ, റെക്കോർഡ്സ് ഒക്കെ ഉണ്ടാവുന്ന കോളേജിലെ റെക്കോർഡ്സ് എല്ലാം.
ആ, നിങ്ങളുടെ കോളേജ് റെക്കോർഡ് സ്പൈറലായിരുന്നു?
ആ ഇ- ആ, ചിലത് അല്ല, ഇപ്പത്തത് മാത്രം ഇങ്ങനെ ചുരുട്ടി ചുരുട്ടിയുള്ള സാധനം.
ഓ, ആ ഹാ ഹാ ഞങ്ങളുടെ ഫൈനൽ തീസിസ് ഒക്കെ കൊടുക്കുന്നത് സ്പൈറൽ ബുക്കിലായിരിക്കും, so that it's easier to turn pages.
Turn the page.
Yes. അപ്പം ഇപ്പം നമ്മളൊരു ആ, നാലാമത്തെ പേജിലേക്ക് ടേൺ ചെയ്യുന്ന എങ്ങനെ പറയാം?
I am turning the book page to fourth
To to okay, I am turning to the fourth page എന്ന് പറയാം.
page.
അല്ലെങ്കിൽ ആ, ഇപ്പം ആ, നാലാമത്തെ പേജ് നോക്കൂ എന്ന് ഒരാളോട് പറയണമെങ്കിൽ refer to the fourth page എന്നൊക്കെ പറയാം. ഓക്കെ, ഇനി ആ, ചില ബുക്സിൻ്റെ അകത്ത് വരയുള്ള പുസ്തകം ഉണ്ടാവും, വരയില്ലാത്തതുണ്ടാവും. അതെനിക്ക് എന്താ പറയുന്നത് അറിയോ?
This book is unruled.
യാ, ഇല്ലാത്തത് അൺറൂൾഡ്, വരയുണ്ടെങ്കിൽ it's ruled.
വരല്ലാത്തത്. ruled.
Okay, പിന്നെ ചിലതിൻ്റെ അകത്ത് നമുക്ക് ഗ്രിഡ്സ് ഉണ്ടാവും. ഗ്രിഡ്സ് എന്താണെന്നറിയോ?
ഇല്ല, പണ്ട് സ്കൂളിൽ എൽ കെ ജിയിലൊക്കെ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നു കള്ളിക്കള്ളി പുസ്തകങ്ങൾ.
ഉം. ആ, കള്ളിക്കളി. ആ, ഞാൻ കാണിച്ചു തരാം. ഗ്രിഡ് എന്ന് പറഞ്ഞാൽ
സ്ക്വയർ ബുക്ക് ആണോ?
സ്ക്വയർ ബുക്ക് എന്നാണോ അതിന് പറയാ?
അല്ല, നമ്മളെ നാട്ടിൽ എന്തും പറയാലോ. മ- ആ, സാധനം മനസ്സിലായ പോരെ.
സ്ക്വയർ, ആ, ഏറെക്കുറെ ഗ്രിഡ് പോലെ ഇരിക്കും. മനസ്സിലായോ?
ആ, യാ, ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതെ അതെ, ഈ സാധനം. ഓക്കെ, ഇതാണ്, ഇതിനെയാണ് നമ്മൾ ഗ്രിഡ് എന്ന് പറയുന്നത്. ചിലത് ഡോട്ടഡ് ബുക്സ് ആയിരിക്കും. അത് മേ ബി ഇങ്ങനെ ആ, ആ, അല്ല അല്ല, അത് ബ്രെയിൽ ലാംഗ്വേജ് ആയിരിക്കും.
കണ്ണ് കാണാത്തവർക്കോ? അല്ല, I mean
അതല്ല അതല്ല, ആ, ഈ ആർട്ടിസ്റ്റ്മാരൊക്കെ യൂസ് ചെയ്യുന്ന dotted books.
okay. ആ ആ
I have seen it with my husband.
ഉം, ഉം.
Architect ആയതുകൊണ്ട് he has it ഇങ്ങനെ ഡോട്ട്.
ആ, കറക്റ്റ് മെഷർമെന്റ് ഒക്കെ ഉണ്ടാവാൻ മതി ഓരോ ഡോട്ടിന്.
മേ ബി അതെന്തിനാന്ന് എനിക്കറിയില്ല. ആ, ഇതേപോലത്തെ ഗ്രിഡ് ഉള്ളതുണ്ടാവും, ഡോട്ടഡ് ഉണ്ടാവും, പിന്നെ ഒന്നുമില്ലാത്തത് ഈ പറഞ്ഞ പോലെ അൺറൂൾഡ് അല്ലെങ്കിൽ ബ്ലാങ്ക് ബുക്സ് എന്ന് പറയാം.
അൺറൂൾഡ്.
ഇനി ഇതിൽ തന്നെ ഡിഫറെൻറ്റ് സൈസസ് ഉണ്ടാവും. എ ഫോർ സൈസിലുള്ള ബുക്സ് ഉണ്ടാവും. അതായിരിക്കും ഏകദേശം ഈ ഒരു സൈസിലുള്ള ബുക്സാണ് A four.
ആ, this is A five.
That's A five, right? പിന്നെ A six ഉണ്ട്, പിന്നെ ബി സിക്സ് ബി ഫൈവ് ഒക്കെ ഉണ്ട്.
Yeah,
അത് പക്ഷെ എന്താണെന്ന് എനിക്ക് മര്യാദയ്ക്ക് അറിയില്ല.
എനിക്കറിയില്ല, ഞാൻ അറിയില്ല, എനിക്കറിയില്ല. എ ത്രീ ഉണ്ട്. എ ത്രീ എന്ന് പറഞ്ഞാൽ കുറച്ച് വലിയതായിരിക്കും, വരയ്ക്കുന്ന യൂസ് ചെയ്യുന്നത്.
എ ത്രീ വലുതായിരിക്കും, നിങ്ങൾ മറ്റേ വരയ്ക്കാനൊക്കെ യൂസ് ചെയ്യുന്ന അല്ലേ? ആ, ഓക്കെ.
അല്ല, ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഈ പേജില് ഫുൾ കുത്തിവരാണല്ലോ, അത് ടഫ് കൊടുക്കണ്ടേ?
കുത്തി വരയ്ക്കുന്നതിന് നമുക്ക് സ്ക്രിബ്ലിംഗ് എന്ന് പറയാം, ഒരു ആ, ഒരു കണക്ഷൻ ഇല്ലാണ്ട് എഴുതുന്നതിന്.
ആഹാ,
പക്ഷെ
അങ്ങനെയാണെ ഏതോ ഒരു കുട്ടി ഇതിൽ കുത്തി വരച്ചിട്ടിരിക്കുന്നു.
some kid has scribbled on the page.
Okay, അങ്ങനെയാണെങ്കിൽ ഇതിൽ രണ്ട് പേജ് മാത്രമേ ബാക്കിയുള്ളൂ.
This book only has two pages left.
ഈ ബുക്കിലെ പേജ് തീർന്നു എന്നാണെങ്കിലോ?
This book has run out of pages.
Run out of pages
അല്ലെങ്കിൽ this book has no pages left എന്നും പറയാം.
left.
ഉം.
അപ്പോൾ എനിക്കൊരു പുതിയ ബുക്ക് വാങ്ങ വാങ്ങണം.
അത് ഞാൻ പറയുന്നില്ല, അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. ആൻഡ് യൂഷ്വലി ബുക്സ് പൊതുവേ വായി ഇങ്ങനത്തെ അല്ലാണ്ട് പിന്നെ ബുക്സ് വായിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ കുറേയും കൂടി വേറെ തന്നെ ടൈപ്പ് ഓഫ് ജോൺറസ് ഒക്കെ ഉണ്ടാവും. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഫിക്ഷൻ എന്താണ്, നോൺ ഫിക്ഷൻ എന്താണ്, അഡ്വെഞ്ചർ ബുക്സ് ഉണ്ട്, ക്ലാസിക്സ് ഉണ്ട്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ നമ്മൾ വായിക്കുന്ന പുസ്തകത്തിലുണ്ട്. ഇത് നമ്മൾ പൊതുവെ എഴുതുന്ന ബുക്സിനെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അപ്പം ഇങ്ങനത്തെ ബുക്സ് ബാഗിൽ എപ്പോഴും ഉണ്ടാവാറുണ്ടോ ഐശ്വര്യ? എൻ്റെ ബാഗിൽ എപ്പോഴും ഒരു ബുക്ക് ഉണ്ടാവും.
എൻ്റെ ബാഗിൽ ഒന്നും ഉണ്ടാവില്ല.
ശരി, എൻ്റെ ബാഗിൽ പിന്നെ മൊത്തം നാട് ഞാൻ കൊണ്ടു നടക്കുന്നതുകൊണ്ട് എൻ്റെ ഓഫീസിൻ്റെ ടേബിൾ I have like
ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുള്ളൂ, ഇന്നലെ ഇവളുടെ ബാഗ് കണ്ട സമയത്ത് ഞാൻ പറഞ്ഞു എനിക്ക് എവിടെ പോയാലും സർവൈവ് ചെയ്യാം, അത്രയും സാധനങ്ങൾ ആ ബാഗിലുണ്ടാവും.
സാധനങ്ങൾ ആ ബാഗിൻ്റെ അകത്തുണ്ടാവും. അതേപോലെ തന്നെ same thing, I will have a notebook. എന്തിനാണെന്ന് അറിയില്ല, ഞാനിങ്ങനെ ഇമ്പോർട്ടൻറ്റ് സാധനങ്ങൾ നോട്ട് ഡൗൺ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ sadly I don't do it. അപ്പം എനിവേ, എനിക്കൊരു പുതിയ ബുക്ക് വാങ്ങണം എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. ആൻഡ്
ആൻഡ് നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക.
നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
English Cafeയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കൂ.